അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹിൽ വാഹിദിൽ ഖഹാർ വസ്സലാത്തു വസ്സലാമു അലാ മുഹമ്മദ് മുസ്തഫൽ മുഖ്താർ വഅലാ ആലിഹി വസ്ഹാബിഹിൽ അഖ്യാർ. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, ഒട്ടേറെ സവിശേഷ കഴിവുകൾ നൽകപ്പെട്ടുകൊണ്ടാണ് അള്ളാഹു മനുഷ്യനെ ഈ ഭൂമിയിലേക്ക് സൃഷ്ടിച്ചത്. ഇത്തരം കഴിവുകൾ തീർച്ചയായും അവൻ്റെ ജീവിതത്തിൻ്റെ വ്യത്യസ്ത മേഖലകളെ പ്രകാശമാനമാക്കുന്നതിൽ ഒരു വളരെ ഉയർന്ന പങ്ക് വഹിക്കുന്നതായി നമുക്ക് കാണാൻ കഴിയും. കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കുവാനും പഠിക്കുവാനും ഗവേഷണം നടത്തുവാനുമുള്ള കഴിവ് അക്കൂട്ടത്തിൽപ്പെട്ടതാണ്. വഅല്ലമ ആദമൽ അസ്മാ കുല്ലഹ, ആദ്യ മനുഷ്യനായ ആദമിനെ അള്ളാഹു സൃഷ്ടിച്ചപ്പോൾ ആദം അലൈഹിസ്സലാമയ്ക്ക് അള്ളാഹു പേരുകളെല്ലാം പഠിപ്പിച്ചു കൊടുത്തു. ആ പേരുകൾ പറയുവാനുള്ള കഴിവ് നൽകിയതായൊക്കെ ഖുർആനിൽ നമുക്ക് സൂറത്തുൽ ബഖറയുടെ ആദ്യ ഭാഗത്ത് കാണാൻ കഴിയും. ഏതായിരുന്നാലും മനുഷ്യൻ്റെ ഈ ഒരു അന്വേഷണം, ഈ അന്വേഷണം നടത്താനുള്ള, പഠനം നടത്താനുള്ള, ഗവേഷണത്തിൽ ഏർപ്പെടാനുള്ള പ്രേരണ പരിശുദ്ധ ഖുർആനിലെ ഒട്ടേറെ സ്ഥലങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. അതിൻ്റെ ഫലമായാണ് ആദിമ മുസ്ലിം സമൂഹം ഈ മേഖലയിൽ സവിശേഷമായ ശ്രദ്ധ പതിപ്പിച്ചത്. ശാസ്ത്ര മേഖലകളിൽ ശാസ്ത്രീയമായ കണ്ടുപിടുത്തങ്ങളുടെ പിന്നിലെല്ലാം തന്നെ മുസ്ലിം പേരുകൾ നമുക്ക് കാണാൻ കഴിയുന്നത് ഇതുകൊണ്ടാണ്. മാത്രമല്ല, ഇസ്ലാമിക golden age, Islamic golden age എന്നുവരെ വിശേഷിപ്പിക്കപ്പെടുന്ന ഒരു വൈജ്ഞാനിക വിസ്ഫോടനത്തിൻ്റെ മാതൃകകളും ഉദാഹരണങ്ങളും നമുക്ക് അബ്ബാസിയ ഖിലാഫത്തിനോടനുബന്ധിച്ചും മറ്റുമായി കാണാൻ കഴിയും. ഏത് ശാസ്ത്രശാഖയുടെയും പിന്നിലുള്ള മുസ്ലിം സാന്നിധ്യം ഇതിന് തെളിവാണ്. ഇവിടെയെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇവരെല്ലാം ഈ പരീക്ഷണങ്ങൾ നടത്തിയത്, നിരീക്ഷണങ്ങൾ നടത്തിയത് ഖുർആനിൻ്റെ പ്രേരണ മൂലമായിരുന്നു, മതപരമായ ആവശ്യങ്ങൾ കൂടി വേണ്ടിയായിരുന്നു. ഉദാഹരണമായി ഖിബില നിർണ്ണയിക്കുവാനുള്ള പരിശ്രമങ്ങളാണ്, അന്വേഷണങ്ങളാണ് സ്ഫെറിക്കൽ ജോമെട്രി എന്ന ഒരു ശാസ്ത്ര ശാഖയ്ക്ക് ജന്മം നൽകിയത്. അതേപോലെ അനന്തരാവകാശവുമായി ബന്ധപ്പെട്ട കണക്ക് കൂട്ടലുകൾക്ക് വേണ്ടിയാണ് അൽ ഖ്വാരിസ്മി അൽഗോരിതം തയ്യാറാക്കിയത്. ഇതേപോലെയുള്ള ഒട്ടേറെ ഉദാഹരണങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അതോടൊപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത്, മനുഷ്യൻ്റെ അന്വേഷണങ്ങൾക്കൊരു പരിധിയുണ്ട്. മനുഷ്യൻ്റെ ബുദ്ധിക്ക് ഇടപെടാൻ കഴിയുന്ന മേഖലകൾക്ക് പരിധിയും പരിമിതിയുമുണ്ട്. ആ പരിധിയും പരിമിതിയും ഉൾക്കൊള്ളാതെ നമ്മൾ ഗവേഷണത്തിൽ ഏർപ്പെടുമ്പോൾ തീർച്ചയായും അത് അബദ്ധങ്ങളിലേക്ക് കലാശിക്കുകയുള്ളൂ. മനുഷ്യബുദ്ധി കൊണ്ട് ഒരിക്കലും മനസ്സിലാക്കുവാൻ സാധിക്കാത്ത ചില വിഷയങ്ങൾ, ദൈവിക സത്തയുമായി ബന്ധപ്പെട്ട, അതേപോലെ ദൈവിക ഗുണവിശേഷണങ്ങളുമായി ബന്ധപ്പെട്ട പല മേഖലകളിലേക്കും അവൻ്റെ അന്വേഷണം വ്യാപിക്കാൻ ആരംഭിച്ചത് മുതൽക്കാണ് ഇസ്ലാമിൻ്റെ ഈ ഒരു വൈജ്ഞാനിക ഗരിമയ്ക്ക് കോട്ടം തട്ടുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഏതെല്ലാം മേഖലകളിൽ മനുഷ്യബുദ്ധിയെ സംബന്ധിച്ചിടത്തോളം അതിന് വ്യാപരിക്കുവാൻ കഴിയുന്ന മേഖലകളിൽ പരിപൂർണമായി വ്യാപരിക്കുവാനുള്ള സ്വാതന്ത്ര്യം ഇസ്ലാം നൽകുന്നുണ്ട്.
എന്നാൽ മനുഷ്യബുദ്ധിക്കതീതമായ വിഷയങ്ങളിൽ പ്രമാണങ്ങൾ എവിടെ നിൽക്കുവാൻ ആവശ്യപ്പെടുന്നുവോ അവിടെ നിൽക്കുവാൻ നമ്മൾ തയ്യാറാവേണ്ടതുണ്ട്. അവിടെ നമ്മുടെ ബുദ്ധിയെ നമ്മൾ സമർപ്പിക്കുവാൻ നമ്മൾ തയ്യാറാവേണ്ടതുണ്ട്. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ അറിവ്, നമ്മുടെ വിദ്യാഭ്യാസം, അതിൻ്റെ ലക്ഷ്യം, ആ ലക്ഷ്യം വഴി, ആ വിദ്യാഭ്യാസം വഴി നമ്മൾ നേടുന്ന പഠനം, ആ പഠനം തീർച്ചയായും ചിന്തയിലേക്ക് നമ്മെ നയിക്കേണ്ടതാണ്. ആ ചിന്ത നമ്മെ സമർപ്പണത്തിൽ എത്തിക്കേണ്ടതാണ്. ആ പഠനവും ചിന്തയും സമർപ്പണവും കൂടി യോജിച്ച് വരുമ്പോഴാണ് നമ്മുടെ അറിവും അന്വേഷണവും പൂർണ്ണമാകുന്നത്, അത് യഥാർത്ഥ വഴിയിലൂടെ മുന്നോട്ട് പോകുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ രൂപത്തിലുള്ള അറിവാണ് യഥാർത്ഥ ഇൽമ് എന്ന് തിരിച്ചറിയുകയും ആ ഇൽമിൻ്റെ വഴിയിൽ ഇസ്ലാം നിർണയിക്കുന്ന രൂപത്തിൽ, ഇസ്ലാം കൽപ്പിക്കുന്ന രൂപത്തിൽ ഇടപെടുകയും ചെയ്യേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. അതിന് അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.